മുഴക്കുന്ന് നെയ്യളം യുവശക്തി വായനശാല ഗ്രന്ഥാലയം ബാലവേദിയുടെ നേതൃത്വത്തിൽ വേനലവധിക്കാലം വായനയുടെ ഉത്സവകാലം സമാപന പരിപാടിയും 12-ാമത് പ്രതിമാസ പുസ്തകാവതരണവും നടന്നു. ജില്ലാ library council secretary P K Vijayan ഉദ്ഘാടനം ചെയ്തു.
വിചാരിച്ചെന്നറിയോ? അപ്പോൾ നമ്മൾ വായിക്കുക മാത്രമല്ല, വായനയിലൂടെ കിട്ടുന്ന അറിവുണ്ട് നമ്മുടെ ലോകം തന്നെ വലുതാകുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള ഒരു ശേഷിയുണ്ടല്ലോ. ഞാൻ അവർ രണ്ടാളും സംസാരിക്കുമ്പോൾ അതാണ് നോക്കിയത്. അപ്പൊ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം, നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ പുസ്തകം നന്നായി വായിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെല്ലാം മികച്ച വായനക്കാരായി മാറി നാളെ ഈ നാടിനെ നയിക്കേണ്ടവരാണ്. വായനയിലൂടെയാണ് നമ്മുടെ ഒരു ലോക വീക്ഷണം നമ്മൾ രൂപപ്പെടുത്തുന്നത്. ഇവിടെ തെയ്യത്തിന്റെ കഥ വായിച്ചപ്പോ പറഞ്ഞല്ലോ, കേവലമായി തെയ്യമെന്നുള്ള, അല്ലെ, പിന്നെ ഒരു കലാരൂപം കാണൽ മാത്രമല്ല, അതിന്റെ പിന്നിലെ സംഭവങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അതിലൂടെ.
കാർത്തിക് ബൈജു അധ്യക്ഷനായി. എട്ടാഴ്ച ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച ബാലവേദിയുടെ 25 കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. ബാബു ജോസഫ്, വി വി വിനോദ്, സനേഷ് മുടക്കോഴി, എൻ ദേവനന്ദ്, യദുനന്ദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.